ഈ വിയർപ്പ് വെറുതെ വിയർത്തതല്ല, ഒരു മല കയറിയതിൻ്റെ വിയർപ്പാണ്. മല ഏതാണെന്ന് കാണിച്ചു തരാം, നമ്മുടെ കൂടെ പോരൂ. ഇത് കൂത്താട്ടുകുളത്തെ ഒരു പെട്രോൾ പമ്പാണ്. വാഹനത്തിൽ ഞങ്ങൾ പെട്രോളൊക്കെ ഒഴിച്ച് പുറപ്പെടുകയാണ്. നമസ്കാരം, ഞാൻ വിനോദാണ്. ViradamVinodam the sixty plus യങ്സ്റ്ററിൻ്റെ പുതിയ വീഡിയോയിലേക്ക്, പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ പൊൻകുന്നത്തിനടുത്തുള്ള ഇളംകുളം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അവിടെ നിന്നു ഒന്ന് തൊഴുതു. സാധാരണ പോകുമ്പോഴെല്ലാം ഇവിടെ തൊഴാറുണ്ട്. അവിടെ തൊഴുത് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഊഹം കിട്ടിക്കാണൂലേ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന്. പോവാം.
उत्तिष्ठ नरशार्दूल
അപ്പം അങ്ങനെ അങ്ങനെ ഓടിച്ച് നമ്മൾ എത്തിച്ചേരുന്നത് എരുമേലിയിലാണ്.
उत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज।
ഈ കാണുന്നത് എരുമേലി ജംഗ്ഷനാണ് കേട്ടോ. വലത് സൈഡ് കാണുന്നത് എരുമേലി പള്ളിയും ഇടത് സൈഡിൽ പേട്ട ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രവുമാണ്.
उत्तिष्ठ गरुडध्वज।
രാവിലെ തന്നെ ഭക്തജനങ്ങളുണ്ട്. സമയം ഇപ്പോൾ ആറു മണിയോട് അടുക്കുന്നു, ആറരയോളമായി.
जगतां मधुकैटभारे
എന്താണേലും ആ പേട്ട തുള്ളുന്ന ഭക്തർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്.
श्रीस्वामिनिश्रुत
ഞങ്ങളുടെ ഈ യാത്ര മിക്കവാറും മാസങ്ങളിലുള്ള ഒരു യാത്രയാണ് കേട്ടോ. അതുകൊണ്ട് കെട്ടുനിറച്ചല്ല പോകുന്നത്. ഞങ്ങളൊരു സിവിൽ ദർശനക്കാരാണ്. ഞങ്ങൾ പതിനെട്ടാം പടി ചവിട്ടാതെ കയറിപ്പോവും.
जगतां मधुकैटभारे
ഈ കാണുന്നത് എരുമേലി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രമാണ്. അത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൊന്ന് തൊഴുത് കുമ്പിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോയി.
प्रियदानशीले
എരുമേലിയിൽ നിന്നും ഇനി നേരെ പമ്പയ്ക്കുള്ള വഴിയിലാണ്. അപ്പോൾ വന്ന വഴിക്ക് ചെറിയൊരു വിശപ്പ് തോന്നി. ഞങ്ങൾ ഒരിടത്ത് നിർത്തി. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ നല്ല ഫ്രഷ് പൊറോട്ട അടിക്കുന്നു. ചൂടോ ചൂടോടെയുള്ള പൊറോട്ട, നാടൻ പൊറോട്ടയും കടലക്കറിയും കുക്കറിൽ വേകുകയാണ്. അതൊക്കെയാലും വെയിറ്റ് ചെയ്തു. ഓരോ പൊറോട്ടയും കടലക്കറിയും കഴിച്ച് ഞങ്ങൾ നാല് പേര് വീണ്ടും യാത്ര തുടർന്നു. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. മഞ്ഞ്, കുറച്ച് മഞ്ഞൊക്കെ ഉണ്ട്. ഇന്നലെ മഴയുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നല്ല രസമുള്ള കാലാവസ്ഥയാണ്. മഞ്ഞുണ്ട്, മഞ്ഞിലൂടെ കാണുന്ന സൂര്യപ്രകാശമുണ്ട്, ചുറ്റും പച്ചപ്പുണ്ട്. വണ്ടി ഓടിക്കാനും യാത്ര ചെയ്യാനും സുന്ദരമായ അവസ്ഥ. അങ്ങനെ ഞങ്ങൾ പമ്പാവാലിയിലേക്കുള്ള ഇറക്കം ഇറങ്ങുകയാണ്. അവിടെ പമ്പാവാലിയിലേക്ക് ഇറങ്ങുമ്പോൾ അഞ്ച് ഹമ്പുകളുണ്ട്. ആ ഹമ്പ് ഇറങ്ങി ഇറങ്ങി വേണം നമുക്ക് താഴേക്ക് ചെല്ലാൻ. ധാരാളം അപകടങ്ങളുണ്ടാകുന്നൊരു വഴിയാണ് പമ്പാവാലി. ഇതാണ് പമ്പാവാലി. പമ്പാവാലി പാലത്തിലൂടെ ഞങ്ങൾ, പുതിയ പാലമാണ്, പാലത്തിലൂടെ ഞങ്ങൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ സൈഡിലൂടെ മുമ്പോട്ട് പോവുകയാണ്. swami saranam, സ്വാമിയേ ശരണമയ്യപ്പ. അത് തന്നെ ശബരിമലയ്ക്കാണ്.
സുഖകരമായ കാലാവസ്ഥയായതുകൊണ്ട് വാഹനം ഓടിക്കാനും ഒരു രസമാണ്. അങ്ങനെ നമ്മൾ എരുമേലിയിൽ നിന്നും പത്തനംതിട്ട പമ്പ റോഡിലേക്ക് വന്ന് കയറുകയാണ്. ഇവിടെയും ഒരു ചെക്ക് പോസ്റ്റുണ്ട്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പോവുകയാണ്. അത്യാവശ്യം തിരക്കുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇന്ന് ഇടവം ഒന്നാണ്. ഈ യാത്ര ചെയ്യുന്ന ദിവസം ഇടവ മാസം ഒന്നാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചിനാണ് ഈ യാത്ര. അങ്ങനെ യാത്ര ചെയ്തു നിലയ്ക്കലെത്തി. നിലയ്ക്കലെത്തുകയാണ്. നമ്മുടെ ഭാഗ്യദോഷത്തിന് ഇന്ന് കാറുകൾ അങ്ങോട്ട് കടത്തിവിടുന്നില്ല. അപ്പോൾ നിലയ്ക്കൽ വാഹനം പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് കെ എസ് ആർ ടി സിയിൽ വേണം യാത്ര ചെയ്യാനായിട്ട്. നിലയ്ക്കൽ ഈ തിരിച്ചുവിടുന്ന വഴിയിൽ വളരെ മോശമായിട്ട് പൊളിഞ്ഞു കിടക്കുന്ന വഴിയാണ് കേട്ടോ. ബസ്സിന് നമ്മൾ അമ്പത് രൂപ ഫെയർ കൊടുക്കണം. കൂടാതെ ഇവിടെ പാർക്കിംഗ് ചാർജും അമ്പത് കൊടുക്കണം. എന്നാലും റോഡിൻ്റെ ഗതി ഇതാണ്. അങ്ങനെ ഞങ്ങളൊരു പാർക്കിംഗ് സ്ലോട്ടൊക്കെ കണ്ടു. ഏറ്റവും ആദ്യം കിട്ടിയ കെ എസ് ആർ ടി സിയിൽ ഞങ്ങൾ കയറി. ഭാഗ്യത്തിന് ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ നിർത്തിയ ആളെ കൊണ്ടുപോകാറില്ല. പണ്ടിങ്ങനെ ആയിരുന്നില്ല. ഇത് നിറ കുത്തി നിറച്ച ആളെ കൊണ്ടുപോകാമായിരുന്നു. കോടതിയുടെയൊക്കെ ഇടപെടൽ കൊണ്ടും ആ സംഭവം ഒഴിവായിട്ടുണ്ട്. അതുകൊണ്ട് ഇരുന്ന് തന്നെ റിലാക്സ് ചെയ്ത് പോകാൻ പറ്റും. അമ്പത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. അങ്ങനെ കെ എസ് ആർ ടി സിയിൽ ഞങ്ങൾ യാത്ര തുടർന്നു. സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ഇത് അട്ടക്കുളമാണെന്ന് തോന്നുന്നു. താഴെ നമുക്ക് നല്ല മേഘങ്ങളൊക്കെ ഒഴുകി നടക്കുന്നതൊക്കെ കാണാം. സൈഡിൽ നിന്ന് സൂര്യപ്രകാശം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഏതാണ്ട് ഏഴുമണി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അത്യാവശ്യം മഞ്ഞുണ്ട്, അത്യാവശ്യം തണുപ്പും എന്ന് പറഞ്ഞാൽ അതി ഭയങ്കരമായ തണുപ്പല്ല, എന്നാലും ഒരു സുഖമുള്ളൊരു തണുപ്പാണ്. വാഹനത്തിലാരും ശരണം വിളിക്കുന്നില്ല കേട്ടോ. നമ്മളെപ്പോലെ തന്നെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാരാണോ കൂടുതൽ എന്ന് തോന്നുന്നു. മലയാളികളില്ല എന്ന് തന്നെ പറയാം. കൂടുതലും തമിഴരും തെലുങ്കരും കന്നഡക്കാരുമാണ്. അയ്യപ്പനെ അവരെ ഏറ്റെടുത്തതുപോലെയാണിപ്പോൾ. അങ്ങനെ കെ എസ് ആർ ടി സിയിലെ കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ യാത്ര തുടരുന്നു. സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ചുറ്റിലുമുള്ള ഈ പച്ചപ്പ് കണ്ട് പോവുക എന്ന് പറയുന്നത് വളരെ രസകരമായ കാഴ്ചയാണ്. താഴെ നോക്കൂ, മേഘങ്ങൾ, മിസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. അതിലൂടെയാണ് പമ്പാനദി ഒഴുകുന്നത്. അതിൻ്റെ മിസ്റ്റായിരിക്കണം അത്.
ഭയ ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ ഈ ശബരിമലയിൽ. പ്രത്യേകിച്ച് ഈ പച്ചപ്പുള്ള സമയത്ത്, വേനൽക്കാലത്തല്ല, ഈ പച്ചപ്പുള്ള സമയത്ത് പോവുക എന്ന് പറഞ്ഞാൽ. മഴക്കാലം തുടങ്ങി. ഇത്തവണ മഴ നേരത്തെ പെയ്തിരുന്നു എന്ന് തോന്നുന്നു പത്തനംതിട്ട ജില്ലയിലൊക്കെ. അതുകൊണ്ട് നല്ല പച്ചപ്പാണ് ചുറ്റും.
స్వామి శరణమయ్యప్ప శరణం శరణమయ్యప్ప.
നോക്കൂ, എന്ത് ഭംഗിയാണ് കാണാൻ.
స్వామి శరణమయ్యప్ప శరణం శరణమయ్యప్ప.
അങ്ങനെ നമ്മൾ K S R T C bus സ്റ്റേഷൻ്റെ അടുത്തെത്തി. Pamba K S R T C bus സ്റ്റേഷനാണ് കേട്ടോ. വാഹനങ്ങൾ ധാരാളം ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ കൊണ്ടു ഇറക്കുന്നത് പമ്പയിലാണ്. ഇവിടുന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ഉണ്ട് പമ്പയ്ക്ക്. നിലയ്ക്കൽ നിന്ന് പതിനെട്ട് കിലോമീറ്ററാണ് പമ്പയ്ക്ക് കേട്ടോ.
కొండలు దాటుకుని
പമ്പയിൽ നിന്നും നടന്നു പോകുമ്പോൾ നമ്മൾ നാല് കിലോമീറ്റർ നടക്കുകയും വേണം സന്നിധാനം വരെ.
నీ కరిమల క్షేత్రం కలియుగ వరము ఇరుముడి కట్టు శబరిమలకి నెయ్యభిషేకం మణికంఠునికి.
അങ്ങനെ നമ്മൾ പമ്പയിലെത്തി ഇറങ്ങുകയാണ്. swami saranam. അങ്ങനെ പമ്പയിൽ കാലി വെച്ചു. ഇത് ജയചന്ദ്രൻ, മലപ്പുറം മഞ്ചേരിക്കാരനാണ് കേട്ടോ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹയാത്രികനാണ്, സ്വാമിയാണ്. പുള്ളി ഒരു യാത്രാപ്രേമിയും കൂടിയാണ്. ധാരാളം യാത്ര ചെയ്യുന്നയാളാണ്. ഇനിയുമുണ്ട് ഓരോ, ഇനിയും മൂന്ന് പേരുകൂടെയുണ്ട് ഞാൻ കൂടാതെ. ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം. ഇത് പമ്പാ നദി. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇവിടെ മുഴുവൻ മണ്ണ് വന്ന് കയറി അടിഞ്ഞു പോയതാണ്. ഈ സൈഡിലൊക്കെ വേറെ വലിയ കെട്ടിടങ്ങളും നടപ്പന്തലും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ആ മഴക്കാലത്ത് പോയി, ആ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയിരുന്നു. വീണ്ടും പുനർനിർമ്മിച്ചെടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ അല്ലേ? ഇപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളവും. പമ്പാ തീരത്ത് കുളിയ കുളിക്കാം, ബലിതർപ്പണങ്ങൾ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഈ പമ്പാ തീരത്തുണ്ട്. ഇത് ദിനചന്ദ്രൻ മാഷ്, പുള്ളി സ്വാമിയാണ്, ഞങ്ങളുടെ സ്ഥിരം ശബരിമല യാത്രക്കാരാണ്. ഇത് ജയചന്ദ്രൻ ചേട്ടനും ദിനചന്ദ്രൻ മാഷും. അപ്പുറത്ത് നിൽക്കുന്നയാൾ കാണിച്ചു തരാം. ഇദ്ദേഹം കരുണാകരൻ, അദ്ദേഹവും മലപ്പുറം മഞ്ചേരിക്കാരനാണ്. ദിനേന്ദ്ര മാഷ് കൂത്താട്ടുകുളംകാരൻ. ഇത് ഞാനും, ഈ പാവപ്പെട്ട ഞാനും. പമ്പയിലിറങ്ങി കാലും കൈയും ഒക്കെ ഒന്ന് കഴുകി ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഒരു ഒരു ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് ഭാ സ്വാമിമാർ ഒരു ഇരുമുടിക്കെട്ടിന് പൂജയൊക്കെ ചെയ്യുകയാണ്.
അങ്ങനെ ഞങ്ങൾ നടപ്പാരംഭിച്ചു. പമ്പാ ഗണപതിയെ വണങ്ങി. ഈ ക്ഷേത്രങ്ങളുടെ ചുറ്റിനുമൊക്കെ വീഡിയോ എടുക്കാനുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാഴ്ചകളൊന്നും കാണുന്നില്ല. വഴികളൊക്കെ കാണിച്ചു തരാം. ഇത് പമ്പാ ഗണപതിയിലേക്കുള്ള ഗണപതിയിലെ അടുത്തേക്കുള്ള നടപ്പാതയാണ്. ഇത് സ്വാമിയപ്പൻ ചരിത്രം കൊത്തിവെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഒരു മെറ്റൽ ഡിറ്റക്ടർ ഉണ്ട്. അത് കടന്ന് ഇതാണ് പമ്പാ ഗണപതി ക്ഷേത്രം. ഇവിടെ തേങ്ങ, പമ്പാ ഗണപതി തേങ്ങ ഉടച്ചാണ് പോവുക. പിന്നെ ഇവിടെ വെർച്വൽ ക്യൂ വെരിഫിക്കേഷൻ ഉണ്ട്. വെർച്വൽ ക്യൂ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് പോകാൻ. വെർച്വൽ ക്യൂ വെരിഫിക്കേഷനൊക്കെ ഞങ്ങൾ കഴിഞ്ഞു. ഇനിയും മലകയറ്റം, നീലിമല കയറ്റം ആരംഭിക്കുകയാണ്. ഇവിടെ ഇതാണ് നീലിമല ബോട്ടം. ഇവിടെ ധാരാളം കരിക്ക് വിൽപ്പന കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് രണ്ട് വഴികളുണ്ട്. ഒന്ന് നീലിമല വഴിയുള്ള വഴിയും മറ്റൊന്ന് സ്വാമി അയ്യപ്പൻ റോഡും എന്നാണ് പറയപ്പെടുക. സ്വാമി അയ്യപ്പൻ റോഡിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പുകളില്ല, വളഞ്ഞു വളഞ്ഞ വഴികളാണ്, ഹെയർ പിൻ കവേഴ്സാണ്. പതിമൂന്ന് ഹെയർ പിൻ കവേഴ്സ് ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ നമുക്ക് സൗകര്യം നടക്കാനും കുറച്ച്, അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ നനയാതിരിക്കാനുമുള്ള പന്തലുകളൊക്കെ ഇട്ടിരിക്കുന്ന, ഷെഡൊക്കെ കെട്ടിയിരിക്കുന്ന സ്ഥലം ഈ നീലിമല വഴിയുള്ള വഴിയാണ്. രണ്ട് വഴിയും കൂട്ടിമുട്ടുന്നത് മരക്കൂട്ടത്ത് വെച്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഷെഡൊക്കെ കഴിഞ്ഞു. പതിനെട്ട് ഷെഡുണ്ട്. ആദ്യത്തെ ഷെഡ്, രണ്ടാമത്തെ ഷെഡൊക്കെ കഴിഞ്ഞു. കയറ്റം കുത്തനെയുള്ള കയറ്റമാണ് നീലിമല കയറ്റം, കഠിനമെൻ്റെ അയ്യപ്പ എന്ന് പറയുന്നത്. കരിമലയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ പരമ്പരാഗത പാതയിലൂടെ നടന്നു വരണം. ആ വഴിയാണ് കരിമലയുള്ളത്. അതിൻ്റെ ഒരു വീഡിയോയും ViradamVinodam അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിൽ ഒരു സൈഡിലൂടെ ചെരിഞ്ഞ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേളിൽ എന്തെങ്കിലും എമർജൻസി ഉണ്ടായാൽ ആംബുലൻസുകൾക്ക് പോകാൻ വേണ്ടിയാണ്. മുകളിൽ ധാരാളം കുരങ്ങന്മാരുണ്ട്. കുരങ്ങന്മാരെ ഒന്നും ഭക്ഷണം കൊടുക്കരുതെന്നൊക്കെ എല്ലായിടത്തുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവർ ഈ കടകളിൽ നിന്നൊക്കെ തട്ടിപ്പറിച്ചും ഒക്കെ കൊണ്ടുപോയി കഴിക്കും. അവരാണല്ലോ കാട്ടിലെ രാജാക്കന്മാർ. ഇത്തവണ കണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരങ്ങന്മാരുടെ എണ്ണം കൂടുതലുണ്ട്. അതും ചെറിയ കുഞ്ഞു കുഞ്ഞു കുരങ്ങന്മാർ ധാരാളമുണ്ട്. ഇത് ഡോളി, ഡോളിയിൽ ആൾ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. നോക്കുക, ആ കുത്തനെയുള്ള കയറ്റം. ഇത്രയായപ്പോഴത്തേക്കും ഞാൻ വിയർത്ത് കേട്ടോ. ഈ വിയർപ്പാണ് ആദ്യം കണ്ടത്. പകുതി ദൂരമായിട്ടില്ല.
അങ്ങനെ നീലിമലയിൽ നീലിമലയിലൊരു ഈ കാണുന്ന ഒരു മഡ് ഹൗസാണ്. പിൽഗ്രിം അമ്യൂണിറ്റി സെൻറ്റർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇത്. അങ്ങനെ നീലിമല ടോപ്പിൽ നമ്മളെത്തി. ഇവിടെ ഒരു കാർഡിയോളജി സെൻ്ററൊക്കെ ഉണ്ട്. സാധാരണ സീസണിൽ മാത്രമേ അതൊക്കെ വർക്ക് ചെയ്യുള്ളൂ. തണ്ണിമത്തനൊക്കെ വിൽക്കുന്ന ധാരാളം സ്റ്റാളുകൾ വഴിയിലൂടെയുണ്ട്. ഇനി നമ്മൾ ഇതിലും കഠിനമായിട്ടുള്ള ഒരു ഒരു മലയിലേക്ക് കയറുകയാണ്. അതാണ് അപ്പാച്ചിമേട്. എന്തുകൊണ്ടാണ് അപ്പാച്ചിമേടെന്ന് പേര് വന്നതെന്ന് ദിനേന്ദ്ര മാഷ് ഒരിക്കൽ ചോദി ചോദിക്കുകയും ചെയ്തു. എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ സോറി കമൻ്റായിട്ടിട്ടാൽ നന്നായിരിക്കും, ഒരറിവാവുമല്ലോ. ആ ഒരു കുഞ്ഞ് മാളികപ്പുറം നടന്നു പോകുന്ന നോക്കിയേ, പുള്ളിക്കാരി ഒന്നും അറിയുന്നില്ല. swami saranam. അങ്ങനെ പതിമൂന്നാമത്തെ ഷെഡിൽ നമ്മളെത്തി. പതിമൂന്നാമത്തെ ഷെഡിൽ ഷെഡെന്ന് പറയുന്നത് അപ്പാച്ചിമേടിൻ്റെ ബോട്ടം സൈഡാണ്, താഴ്ഭാഗമാണ്. ഇതൊരു കുത്ത് കയറ്റമാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പോകുമ്പോൾ ഇവിടെ സ്റ്റെപ്പൊന്നുമില്ല. പക്ഷേ അന്ന് ഇങ്ങനെ കയറുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, കുത്തനെ കയറുമ്പോൾ നമ്മൾ താഴെ ചവിട്ടിയാൽ മൂക്ക് പോയി മണ്ണിലിടിക്കുമായിരുന്നു. അങ്ങനെയുള്ള കയറ്റമായിരുന്നു.
భజనలు చేసే స్వాముల గృహములు వెతికే వెళ్ళి
രണ്ട് പേര് നിന്ന് പാടുന്നു, സ്വാമി ഭക്തിഗാനം പാടുകയാണ്.
పూజల ధరుని జ్యోతిక చూసి మురిసితిమి.
ചിലരൊക്കെ പൈസ കൊടുക്കുന്നുണ്ട്.
స్వామి ప్రసాదము సేవించి మేలను నిద్దురపోయితిమి.
നമുക്ക് ഏതൊക്കെയായാലും ഇനി മുമ്പോട്ട് നടക്കാം.
ఇటులే అయ్యప్పను
ദിനേന്ദ്രൻ മാഷ് ഇച്ചിരി ചൂടുവെള്ളം, ചുക്കുവെള്ളം സപ്ലൈ ഒക്കെ ഉണ്ട് കേട്ടോ.
దేహ బలంద
ഇത് ഈ തെങ്ങുമായിട്ട് പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇത് പതിനെട്ട് പതിനെ ഓരോ വർഷവും ശബരിമല കയറുമ്പോൾ ഓരോ നടക്കായിരുന്നു തേങ്ങ അടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പതിനെട്ട് പ്രാവശ്യം പോയ ആൾക്കാരൊരു ആ തെങ്ങ് അല്ലെങ്കിൽ വൃക്ഷം നടുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുള്ള തെങ്ങും തൈയുമായിട്ടാണ് പോകുന്നത്. ആ ദിനേന്ദ്രൻ മാഷൊരു തമാശയായിട്ട് പറയുകയും ചെയ്തു, ഈ ആൾക്കാരെല്ലാം വെച്ച തെങ്ങ് ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിൽ തേങ്ങയ്ക്ക് ക്ഷാമം ഉണ്ടാവില്ല. ഓരോ തവണ തെങ്ങ് വെക്കും, പക്ഷേ അതെല്ലാം ഈ പന്നി കാട്ടുപന്നി കുത്തിമുറിച്ച് കളയും. അതാണ് സംഭവിക്കുന്നത്. അങ്ങനെ നമ്മൾ അപ്പാച്ചിമേടിൻ്റെ ടോപ്പിലെത്തി. അപ്പാച്ചിമേട് ടോപ്പല്ല, അപ്പ അപ്പാച്ചിമേടിൻ്റെ മിഡിൽ ഭാഗത്തെത്തി. ഇവിടെയാണ് ഉണ്ട വഴിപാട് എറിയുന്ന സ്ഥലം. അരിയുണ്ട എനിക്ക് തോന്നുന്നത് കുരങ്ങുകൾക്കുള്ള ഭക്ഷണമായിട്ട് കൊടുക്കുന്നതായിരിക്കും, അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ട വഴിപാട് ആദ്യം വരുന്നവരൊക്കെ ഉണ്ട വഴിപാട് നടത്താറുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം വിൽക്കുന്നു. പണ്ടൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിക്കൊണ്ട് പോകുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ സാധനം റെഡി കിട്ടും, നമ്മൾ വാങ്ങിച്ച് വനത്തിലേക്ക് എറിഞ്ഞു കൊടുത്താൽ മതി.
పదునెంది మెట్లెక్క తలచితిమి అయ్యప్ప స్వామినే కాంచెదను, మకర జ్యోతిని చూసెదను.
മടുത്തു. എങ്കിലും ഈ ഈ വായു ശ്വസിക്കുന്ന ഒരു സുഖമാണ് കേട്ടോ, നല്ല ഫ്രഷ് എയർ. ഇതുകൊണ്ട് ഒരു സ്വാമി പുറകോട്ട് നടക്കുന്നത്. ഓരോരോ വിശ്വാസങ്ങൾ. ചിലരൊക്കെ ഇങ്ങനെ പുറകോട്ട് പമ്പയിൽ വരെ പുറകോട്ട് നടന്ന് എത്തുന്ന ആൾക്കാരുണ്ട്. ഇതാ ഈ ഇലക്ട്രിക് ലൈനിലൂടെയൊക്കെ കുരങ്ങുകളിങ്ങനെ ഓടി നടക്കുന്നത്. ഇവിടെ ഒരു സെൻ്ററാണ് ഈ അപ്പാച്ചിമേടിൻ്റെ. ഇത് നോക്കൂ, ഒരു അമ്മയെ വീശിക്കൊടുക്കുന്ന മകൻ സ്വാമിയെ കണ്ടോ? എത്ര കെയറിങ്ങോടെയാണ് കൊണ്ടുപോകുന്നതെന്ന് ആലോചിച്ച് നോക്കി. ഇതൊരു ഫാമിലി മൊത്തമുണ്ട് ഈ മരത്തിൻ്റെ മുകളിൽ, ഈ ലൈനിലുമൊക്കെ ആയിട്ട്. അവരിവിടെ ഇങ്ങനെ കുഞ്ഞുങ്ങളുള്ള ഒരാളാണ് ആ ഇരിക്കുന്നത്. കുഞ്ഞിനെ കയ്യിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ അപ്പാച്ചിമേട് ടോപ്പിലെത്തി. അതായത് നമ്മളെ കയറ്റം ഏതാണ്ട് മുഴുവൻ കഴിഞ്ഞു. ഇനിയും കുറേ ഭാഗം ലെവലും ചെറിയ ഇറക്കവുമാണ്. ഇറങ്ങി വരുന്ന ആൾക്കാർ നോക്കൂ.
శరణం శరణం అయ్యప్ప, శరణం శరణం అయ్యప్ప.
swami saranam, സ്വാമിയേ ശരണം അയ്യപ്പ. അങ്ങനെ നമ്മൾ അപ്പാച്ചിമേട് ടോപ്പ് കഴിഞ്ഞ് ശബരി പീഠത്തിലെത്തുകയാണ്. ഇതാണ് ശബരി പീഠം. ഇവിടെ നമുക്ക് തേങ്ങ ഉടയ്ക്കാം, ഇവിടുന്ന് ശരം വാങ്ങി കൊണ്ടുപോകാം. ശബരി പീഠത്തിൽ നിന്ന് നമ്മൾ മുമ്പോട്ട് നടന്ന്
నడుమ అయ్యప్ప
മരക്കൂട്ടത്തിലെത്തും. മരക്കൂട്ടത്തിലെത്തുമ്പം വഴി രണ്ടായിട്ട് പിരിയുന്നുണ്ട്. ഇതാണ് ശബരിപീഠം.
అంతెత్తు కొండపైన అయ్యప్ప, మకర జ్యోతి నీవేలే అయ్యప్ప.
ശബരിപീഠത്തിൽ നിന്നും നമ്മൾ മരക്കൂട്ടത്തിലെത്തും. ഇവിടെ വിശ്രമിക്കാൻ പറ്റിയ മൂന്ന് ഇത് ഇതോടുകൂടി ഷെഡുകൾ തീരുകയാണ്. ഇത് പതിനാറാമത്തും പതിനേഴും പതിനെട്ടുമായുള്ള ഷെഡുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ സാധാരണ വരുമ്പോൾ വിശ്രമിക്കുന്നത് പതിനേഴാമത്തെ ഷെഡിലാണ്. ഫാനൊക്കെ ഉണ്ട്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ആ ഷെഡാണ്.
నట్టడవిలోన నీవే, ఆ కొండ కోనల్లో గండదీపమైనావే.
ഇതാ
కోటొక్క
കാട്ടുപന്നികൾ ഒരു ഫാമിലി അവിടെ വിശ്രമിക്കുന്നു.
దండగుంటివయ్యా,
ഇവിടെ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് ശരംകുത്തിയിലേക്കുള്ള വഴിയാണ്. ശരംകുത്തിയിലേക്ക് സാധാരണ സീസണിൽ, അതായത് വൃശ്ചിക മാസത്തിലുള്ള യാത്രയിൽ ആണ് ശരംകുത്തി വഴി ആൾക്കാർ പോകുന്നത്. നമ്മൾ ശരംകുത്തിയിലേക്കുള്ള വഴിയേ പോകുന്നില്ല, മരക്കൂട്ടം വഴിയുള്ള വഴിയാണ് പോകുന്നത്.
అయ్యప్ప
swami saranam. ഈ താഴെ കൂടെ കാണുന്ന വഴി ഞാൻ താഴെ പറഞ്ഞില്ലേ, നീലിമല ഓട്ടത്തിൽ നിന്നും കയറി വരുന്ന വഴിയാണ്, സ്വാമി അയ്യപ്പൻ റോഡാണ്. ഇവിടെ ഡോളികളുടെയൊക്കെ ചെക്കിംഗ് പോയിന്റാണ്. അവിടെ കൊണ്ടുവന്നവർ പൈസ അടച്ച് പൈസ റെസീറ്റൊക്കെ ഒത്തു നോക്കിയൊക്കെയാണ് അവിടുന്ന് പോകുന്നത്. ഇതാണ് മരക്കൂട്ടം വഴി. ഇവിടുന്ന് നമ്മൾ ഇരുപത് മിനിറ്റ് എടുക്കും സന്നിധാനത്തിലെത്താനായിട്ട്. ഒരുവിധം നന്നായിട്ട് നടന്നാൽ ഇരുപത് മിനിറ്റ് കൊണ്ട് സന്നിധാനത്തിലെത്തും. കാരണം ലെവലാണ്, വലിയ വലിയ കയറ്റവും ഇറക്കവും ഒന്നുമില്ല, അത്യാവശ്യം ലെവലായിട്ടുള്ള വഴിയാണ്. ഇതിലൂടെയുള്ള ഒരു ഒരു പ്രശ്നം എന്താണ്, ഈ ട്രാക്ടറുകൾ ധാരാളം വരും. പണ്ട് ഈ വഴികളിലൂടെയെല്ലാം കഴുതകളായിരുന്നു സാധനങ്ങൾ കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ അതെല്ലാം ട്രാക്ടറുകളായി മാറി. ഇതാ ഇവിടെ ഇവർ വഴിയിലെ കരിയിലകളെല്ലാം തൂത്ത് വൃത്തിയാക്കുന്നു.
మణికంఠ మా స్వామి. ఐదు కొండల్ల నడుమ అయ్యప్ప,
ശരണം വിളിച്ച് നമ്മൾ പതിയെ പതിയെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞു സ്വാമിക്ക് നോക്കി നടക്കാൻ കഴിയില്ല, അപ്പോൾ തൂക്കി പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഇത്തിരി കഴിഞ്ഞപ്പോൾ അവൻ ആ കുഞ്ഞ് ചെറിയൻ മണികണ്ഠൻ മണികണ്ഠൻ ഓടുന്നതും ഞങ്ങൾ കാണുകയുണ്ടായി.
నీ కొండ చేరు అండగుందువంట, పద్దెనిమిది మెట్ల పైనుండి
swami saranam, സ്വാമി ശരണമയ്യപ്പ. അങ്ങനെ നമ്മൾ സന്നിധാനത്തോട് അടുക്കുകയാണ്. സന്നിധാനത്തിൽ നിന്നുള്ള ആ പാട്ടൊക്കെ നമുക്കിവിടെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി അധികം ദൂരമില്ല. ഈ കാണുന്ന ആ വഴി, ആ ഷീറ്റിട്ടിരിക്കുന്ന വഴി എന്ന് പറയുന്നത് ശരംകുത്തിയിൽ നിന്നും ഇറങ്ങി വരുന്ന വഴിയാണ്. ഈ സീസണിലാകുമ്പോൾ, അതായത് വൃശ്ചിക മാസത്തിൽ നാൽപ്പത്തൊന്നിൻ്റെ സമയത്തും മകരവിളക്കിൻ്റെയൊക്കെ സമയത്തും ഭയങ്കര തിരക്കാകുമ്പോൾ ആ വഴിയിലൂടെയാണ് തിരിച്ചു വിടുക. ശരംകുത്തിയിലൊക്കെ ബ്ലോക്ക് ചെയ്യും. അപ്പം ഒന്നും രണ്ടും മൂന്നും മണിക്കൂർ പത്തും പന്ത്രണ്ട് മണിക്കൂറൊക്കെ ബ്ലോക്കിൽ പെട്ട് കിടന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതിലൂടെ നടന്ന് നേരെ വലിയ നടപ്പന്തലിലേക്കെത്തും. ആ കാണുന്നതാണ് പുൽമേട്, ദൂരെ കാണുന്നത്.
మకర జ్యోతి నీవేలే అయ్యప్ప.
നോക്കൂ, ഡോളികൾ ഇവിടെ ചാരി വെച്ചിരിക്കുന്നത് കണ്ടോ. ഈ കാണുന്നത് കെ എസ് ഇ ബിയുടെ ഒരു കെട്ടിടമാണ് കേട്ടോ, ഒരു I B ആണത്. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
അങ്ങനെ സന്നിധാനത്ത് നമ്മളെത്തുന്നു. തൊഴുത് തിരിച്ചു വരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ടുണ്ട്. ഒമ്പത് മണി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പമ്പയിൽ നിന്നും ഏതാണ്ട് ഒന്നര മണിക്കൂർ കൊണ്ടാണ് ശബരിമല എത്തിയത് കേട്ടോ. സന്നിധാനത്തിലെത്തിയത് ഒന്നര മണിക്കൂർ. ഇതാണ് വലിയ നടപ്പന്തൽ. ഇവിടെ തിരിച്ചും മറിച്ചും ഒക്കെ ക്യൂ ഇട്ടിട്ടാണ് ആ ആണ് ഇവിടുത്തെ തിരക്ക് നിയന്ത്രിക്കുന്നത്. ഇത് വിരികളാണ്. ഇവിടെ വിശ്രമിക്കുന്നവർക്ക് വിശ്രമിക്കാം. ഈ കാ നേരെ കാണുന്നതാണ് സന്നിധാനം. ഒന്ന് തൊഴുതു പോവാം. നമുക്ക് അങ്ങോട്ട് തന്നെ കയറാം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ഇപ്പോൾ പതിനെട്ടാം പടിക്ക് പുതിയൊരു പന്തൽ വന്നിട്ടുണ്ട്. ഏതാണ്ട് നാലഞ്ച് മാസമായിട്ടുള്ളൂ ആ പന്തൽ വന്നിട്ട്. നമ്മൾ പതിനെട്ടാം പടി കയറുന്നില്ല അങ്ങോട്ട്. അത്ര ക്ലോസ് ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ട്. അത് തന്നെയല്ല, കെട്ടുകൊണ്ട് വന്ന പതിനെട്ടാം പടി കയറുന്ന ആൾക്കാരെ മാത്രമേ അതിനടുത്തേക്ക് ഇപ്പോൾ വിടുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ ഇരിക്കുന്ന സ്വാമിമാരിൽ ഭൂരിപക്ഷവും നല്ലൊരു ശതമാനവും മലയാളികളല്ലാത്തവരാണെന്നുള്ളതാണ് സത്യം. അങ്ങനെ സന്നിധാനത്തിൽ ഞങ്ങൾ തൊഴുതു. തൊഴുത് അവിടെയും വീഡിയോഗ്രാഫി റെസ്ട്രിക്റ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് നമ്മളിനി മാളികപ്പുറത്തേക്ക് പോവുകയാണ്. സന്നിധാനത്തിൽ തൊഴുത് കഴിഞ്ഞാൽ പുറകിലൂടെ നമുക്ക് മാളികപ്പുറത്തിലേക്ക് വഴിയുണ്ട്. ആ വഴിയിലേ നമ്മൾ പോവാണ്. മാളികപ്പുറത്ത് ഈ പറഞ്ഞതുപോലെ ഷൂട്ടിംഗ് അനുവദനീയമല്ല. ഒരിക്കലും വന്നപ്പോൾ ഒരാളെ ഷൂട്ട് ചെയ്ത ഒരാളെ പിടിച്ചു നിർത്തി രണ്ടായിരം രൂപ ഫൈനൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സാഹസത്തിന് മുതിർന്നില്ല. ഇത് മാളികപ്പുറത്തിൻ്റെ പുറകുവശമാണ്. ഇവിടെ മണിമണ്ഡപമുണ്ട്, കടുത്ത സ്വാമിമാരുണ്ട്, നവഗ്രഹ നവഗ്രഹങ്ങളുണ്ട്, മാളികപ്പുറം ക്ഷേത്രമുണ്ട്. അവിടുന്ന് ഞങ്ങൾ തൊഴുത് ഇറങ്ങി ഇറങ്ങി സന്നിധാനത്തിൽ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആഴിയിൽ ആഴി പുകയുകയാണ്. ആഴിയുടെ സൈഡിൽ ആഴിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഭയങ്കരമായ പുകയായിരുന്നു. ഇത് കണ്ടോ, ഈ പുക കണ്ടാൽ നിങ്ങൾക്കറിയാം കത്തുന്നില്ല. എനിക്ക് തോന്നുന്നത് മഴ പെയ്തതിൻ്റെ മറ്റതൊക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. ഇത് അപ്പം അരവണ കൗണ്ടറാണ്. ഇവിടുത്തെ തിരക്ക് നോക്കിയേ. പുക കാരണം നമ്മൾക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി.
അങ്ങനെ നമ്മുടെ ശബരിമല യാത്രയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. ഇനിയും തിരിച്ച് താഴേക്കുള്ള വീഡിയോ അതുപോലെ തന്നെ ഇടുന്നില്ല, കാരണം നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. വീഡിയോ നിങ്ങൾക്ക് കണ്ടവർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും അടുത്ത കാഴ്ചകളുമായിട്ട് വരുന്നതുവരെ അത് ക്ഷേത്രങ്ങളാകാം, പുതിയ സ്ഥലങ്ങളാകാം, റിസോർട്ടുകളാകാം, ഹോട്ടലുകളാകാം, അത് കാഴ്ചകളുമായി വരുന്നതുവരെ എല്ലാവർക്കും ViradamVinodam the sixty plus യങ്സ്റ്ററിൻ്റെ നന്ദിയും നമസ്കാരവും രേഖപ്പെടുത്തുന്നു. വീണ്ടും കാണുന്നവരെ വീണ്ടും കണ്ടതിനും നന്ദി.